ഈ വായനാദിനത്തിൽ വ്യത്യസ്തനായ ഒരു റേഷൻ കടക്കാരനെ കാണാം നമുക്ക്. കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
വെറ്റമുക്കിലുള്ള കരുനാഗപ്പള്ളി ARD 49-ാം നമ്പർ ലൈസൻസിലുള്ള റേഷൻ ഷോപ്പിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വൈകുന്നേരമാണ്.
പന്മന വെറ്റമുക്ക് സ്വദേശി റഹിമിക്കായ്ക്ക് വായന ഒരു ലഹരിയാണ്. ഇക്ക പുസ്തകങ്ങൾക്കായി എത്തുന്നത് വായനശാലയിലല്ല, ഈ റേഷൻ കടയിലാണ്. കരുനാഗപ്പള്ളി താലൂക്കിലെ മായ എസ് പിള്ളയുടെ പേരിലുള്ള ARD number 49 ഒരു സാധാരണ റേഷൻ കടയല്ല. പുതുമ കൊണ്ടും സേവനം കൊണ്ടും വ്യത്യസ്തമായ ഹൈടെക് റേഷൻ കടയാക്കി മാറ്റിയിരിക്കുകയാണ് സെയിൽസ്മാൻ കൂടിയായ മായയുടെ ഭർത്താവ് AK Anandakumar. ഇവിടെ കാർഡുടമകൾക്ക് കൈമാറുന്നത് റേഷൻ സാധനങ്ങൾ മാത്രമല്ല, വായനയുടെ ലോകം കൂടിയാണ്.
എനിക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ എല്ലാം വാരിയിട്ട് തരും. ഞാനതിൽ നിന്ന് സെലക്ട് ചെയ്യും. ഇപ്പോൾ തന്നെ ഞാൻ രാവിലെ 5 എണ്ണം സെലക്ട് ചെയ്ത് വെച്ച് പോയിരിക്കുകയാണ്. Kerala ത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്, ഇങ്ങനെ അന്നവും വായനയും ഒരേപോലെ പോകുന്നെന്ന് പറയുന്നത്.
ഈ പോസ്റ്റ് മെഷീനൊപ്പം മേശയിൽ ചെറുതും വലുതുമായ 250ഓളം പുസ്തകങ്ങൾ. പുസ്തകം നൽകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. പ്രവൃത്തി സമയം കഴിഞ്ഞെങ്കിൽ വിഷമിക്കേണ്ട, കടയ്ക്ക് മുന്നിലുള്ള പുസ്തകക്കൂടിൽ നിന്നും ഏത് സമയത്തും പുസ്തകമെടുക്കാം, വായന കഴിഞ്ഞ് തിരികെ വയ്ക്കുകയും ചെയ്യാം.
ഗ്രന്ഥശാലകളിലിരിക്കുന്ന പുസ്തകങ്ങൾ അലമാരികളിൽ ഇരിക്കാതെ ഇത് പൊതുജനങ്ങളുടെ സമൂഹത്തിൻ്റെ കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്. ഞാൻ ഏതാണ്ട് 100-700 കസ്റ്റമർ എനിക്കുണ്ട്. അവരെ എല്ലാവരെയും നമുക്കിത് പുസ്തകങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് നല്ലൊരു ഭാഗം ആൾക്കാർ ഇതിൻ്റെ പുസ്തകങ്ങൾ വാങ്ങാറുണ്ട്. ഈ പുസ്തകങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായി. എങ്കിലും അവിടെ നമ്മൾ തളർന്നില്ല. വീണ്ടും ഊർജ്ജസ്വലമായി തന്നെ ഈ പുസ്തകങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പൊതുപ്രവർത്തകൻ കൂടിയായ ആനന്ദ്കുമാറിന് പിന്തുണയുമായി കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലും വിദ്യാധിരാജ വായനശാലയും നാട്ടുകാരുമുണ്ട്. അങ്കവും കാണാം താളിയും മുടിക്കാമെന്ന പോലെ ഇവിടെ വന്നാൽ റേഷൻ സാധനങ്ങൾ കിട്ടും, ഒപ്പം വായിക്കാൻ സൗജന്യമായി ഏറെ പുസ്തകങ്ങളും. അറിവിൻ്റെ ലോകത്തേക്ക് ഏവരെയും എത്തിക്കാനുള്ള വലിയൊരു ശ്രമത്തിലാണ് ആനന്ദ്കുമാർ.
അക്ഷരം അറിവാണ്, അറിവ് അഗ്നിയാണ്. പുസ്തകങ്ങൾ നല്ല കൂട്ടുകാരാണ്. ഈ വായന ദിനത്തിൽ അന്നത്തോടൊപ്പം വായന എന്ന ആശയം വിജയകരമായി നടപ്പിലാക്കിയ ആനന്ദ്കുമാർ ചേട്ടൻ്റെ റേഷൻ കടയ്ക്ക് മുന്നിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി CS ഷിജുമോഹനൊപ്പം B Sreekumar.